ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ഇന്ന് സെയിലിന് വന്നിട്ടുള്ളത് ഒരുപാട് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതിൽ rare aglaonema ന്റെ baby plants വരെ ഇന്നത്തെ സെയിൽ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോയും പ്ലാന്റൊക്കെ ഇഷ്ടപ്പെട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റും ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്രീൻ വെറൈറ്റീസിലെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഗ്രീൻ ലീഫുമ്മേ ഡോട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു ഡിസൈൻ ആയിരിക്കും ഉണ്ടാവുക. വൈറ്റ് സ്റ്റെം ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അയക്കുക. വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്ത് വരുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള റയാൻ ഗോൾഡിൻ്റെ പ്ലാന്റ് ആണ്. രണ്ട് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് പ്ലാന്റാണ് സ്റ്റോക്കിലുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ വലിയ പ്ലാന്റ് ആണ് ഇതാ ഈ ഒരു സൈസിലുണ്ടാവും. നമുക്ക് ഓഫർ റേറ്റിന് കിട്ടിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 580 രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ജസ്റ്റ് താഴെയുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ട് നിൽക്കുന്നത്, ആ ഈ ഒരു സൈസിൽ കേട്ടോ, 480 രൂപ. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. സാധാ വെറൈറ്റി അല്ല കേട്ടോ. ഇതിൻ്റെ അറ്റം ഒരു കൂർത്തിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 80 രൂപേൻ്റെ കേളി ലീഫാണ് വരുന്നത്. വൈറ്റ് സ്റ്റെം കേട്ടോ. വെറും 80 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ബിഗ് റോയിൻ്റെ വലിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ബിഗ് റോയിൻ്റെ 250 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വീതിയിലുള്ള ലീഫാണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഗ്രീൻ വെറൈറ്റീസിൽ തന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. വൈറ്റ് ടൈഗർ കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ കാണാൻ നല്ല ഭംഗിയാണ്. റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിൽവർ അഗ്ലോണിമയാണ് കേട്ടോ. സിൽവർ കളറിലായിരിക്കും ലീഫൊക്കെ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം വലുപ്പമുണ്ട്. റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേരോ ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. വൈറ്റ് സ്റ്റെം ആയിരിക്കും. വീതിയില്ലാത്ത ലീഫായിരിക്കും ഇതിനുണ്ടാവുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് തയ്ക്കുക കേട്ടോ അപ്പോൾ തന്നെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിഫം ബാച്ചിൻ്റെ വെറൈറ്റിയാണ്. 240 രൂപ. ഇത് അഗ്ലോണിമനാട്ടിയും കുറച്ചുകൂടി വലുപ്പം വെക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. സെൻറ്റർ കൂടെ ഡാർക്ക് ഗ്രീനും രണ്ട് ഭാഗത്തും ഗ്രേ കളറായിട്ട് വരുന്നതാണ്. 180 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഗ്രീൻ ബോക്സറാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്ക് കേട്ടോ. ഒരു യെല്ലോ ഷെയ്ഡും കയറി വരുന്നതാണ് ഗോൾഡൻ ലിപ്സ്റ്റിക്ക്. സാധാ റെഡ് ലിപ്സ്റ്റിക്ക് അല്ല ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 250 രൂപ. അതിൻ്റെ ലീഫിൻ്റെ ആകൃതിക്ക് തന്നെ മാറ്റമുണ്ട്. വൈറ്റ് സ്റ്റെമ്മും ആണ്. നല്ല ഭംഗിയാണ് വലുതായാൽ കാണാൻ കേട്ടോ. ഇത് മീഡിയം സൈസുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോമൺ ആയിട്ട് കാണുന്ന ഈ ഒരു അഗ്ലോണിമയാണ്. അല്ലാത്തവരുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് തയ്ക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിഫം ബാച്ചിൽ പെടുന്ന പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 200 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 180 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 200 രൂപ കേട്ടോ. അടുത്ത് വരുന്നത് പിങ്ക് അറോറയാണ്. 80 രൂപേൻ്റെ 100 രൂപേൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏത് സൈസിലാണ് വേണ്ടത് വെച്ചാൽ മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഒരു പിങ്ക് സ്റ്റെമ്മാണ് ഇതിന് വരിക. നെക്സ്റ്റ് വരുന്നത് ചൈന റെഡ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചൈന റെഡ് വലുതാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. റെഡ് ഒന്നുകൂടി റെഡായിട്ട് കാണും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതൊരു നല്ല വെറൈറ്റി ആണ്. റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഹാങ്ങിങ്ങിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 180 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു നാരോ ലീഫ് വരുന്ന വൈറ്റ് ബട്ടർഫ്ലൈൻ്റെ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 150 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. പിങ്ക് വാലൻറ്റൈൻ ആണ്. റേറ്റ് വരുന്നത് 200 രൂപ കേട്ടോ. മെച്ചൂർഡായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. 180 രൂപ. ഒരു രണ്ട് പ്ലാന്റായിട്ട് നിൽക്കും കാണാം. ഒന്ന് പ്ലെയിൻ ഗ്രീനും ഒന്ന് ഗ്രീനുമ്മ ഡിസൈൻ വന്നതുമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 200 രൂപ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറേൻ്റെ തന്നെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി, റേറ്റ് വരുന്നത് 180 രൂപ. വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. എന്താ ID എന്നറിയില്ല.
അടുത്ത് വരുന്നത് ഈ ഒരു ബേബി പ്ലാന്റ് ആണ് കേട്ടോ. ഓറഞ്ച് സ്പ്ലാഷിൻ്റെ ബേബി പ്ലാന്റ് ആണ്. വലുപ്പമുണ്ട്, അതിനാൽ ലീഫ് കുറവാണ്. റേറ്റ് വരുന്നത് 150 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 80 രൂപേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു 80 രൂപ ഗ്രീൻ ബോക്സർ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബേബി പ്ലാന്റ് ആണ് കേട്ടോ. അത് നല്ലൊരു വെറൈറ്റീൻ്റെ ബേബി പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 150 രൂപ മാത്രമാണ് കേട്ടോ. വലുതിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ റൗണ്ട് ലീഫായിരിക്കും, നല്ല ഭംഗിയുണ്ട്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മൾ നേരത്തെ കണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ ബേബി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ് കേട്ടോ. ഇതാണ് മദർ പ്ലാന്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് കാൻഡീൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് കാൻഡി, അതിൻ്റെ ബേബി പ്ലാന്റ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 150 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഗ്രീൻ ബോളിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ ഇത് വരുന്നത്. റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ്, 180 രൂപ. ഒരു സിൽവർ അഗ്ലോണിമേൻ്റെ ബേബി പ്ലാന്റ് ആണ് കേട്ടോ. 100 രൂപ മാത്രമാണ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമേൻ്റെ ബേബി പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബോക്സറാണ്. ബോക്സറിൻ്റെ ഈ ഒരു സൈസിന് 80 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ബോളാണ്. നേരത്തെ കണ്ട മിനിയേച്ചറാണ്, ഇത് മിനിയേച്ചർ അല്ല കേട്ടോ. 280 രൂപ. വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ്. റേറ്റ് വരുന്നത് 100 രൂപ. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റി, ഇതൊരു നല്ല വെറൈറ്റി ആണ് കേട്ടോ. 280 രൂപേൻ്റെ ആണ്. വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു കിളിപ്പച്ച കളറായിട്ടാണ് വരുന്നത്. അടുത്ത വരുന്നത് പിങ്ക് ഡാൾമേഷന് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. 150 രൂപ മാത്രമാണ്. ഗ്രീനുമ പിങ്ക് ഡോട്ടായിട്ടാണ് കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സൺഡ്രോപ്പിൻ്റെ വലുപ്പമുള്ള പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. ഇതിനും വലുതിനൊക്കെ 600 500 റേറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ഫ്രോസൺ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 180. നെക്സ്റ്റ് വരുന്നത് ലെമൺ പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 180 രൂപ മാത്രമാണ്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ഈ ഒരു വെറൈറ്റി ആണ്. നല്ല ഗ്രീന് നല്ല ഡിസൈൻ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു വിരലിൻ്റെ സൈസാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറയാം കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 180 രൂപ. വലുതിനൊക്കെ നല്ല റേറ്റ് വരുന്ന അഗ്ലോണിമയാണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് വരുന്നത് സ്നോ വൈറ്റും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ചുമാനീൻ്റെ ബേബി പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 180 രൂപ. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ പിങ്ക് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 150 രൂപ. ഗ്രീനും സെൻറ്റർ കൂടെ പിങ്ക് അധികമായിട്ട് കാണുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ലക്കാച്ചിൻ്റെ ബേബി പ്ലാന്റ് അവൈലബിൾ ആണ്, 100 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്, 80 രൂപ. ഈ ഒരു നാരോ ലീഫിൻ്റെ ചെറിയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ജെയ്പോങ് റെഡ് ആണ്. നല്ല റെഡ് കളർ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. വലുതാകുമ്പോൾ നല്ല റെഡ് ആയിരിക്കും കേട്ടോ. റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചൈന റെഡും അതുപോലെ തന്നെ ട്രൈ കളറും ബ്യൂട്ടി റെഡും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഫോട്ടോ ഇടാം കേട്ടോ, മെസ്സേജ് അയച്ചാൽ മതി. റെഡ് വെറൈറ്റീസ് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് അയക്കേണ്ടത്. ഗൂഗിൾ പേ അതുപോലെ തന്നെ Paytm bank വഴിയോ ഫോൺ പേ വഴിയൊക്കെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. DTDC courier വഴിയായിരിക്കും പ്ലാൻസ് അയക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലാൻസും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് നല്ലൊരു പ്ലാൻസുമായിട്ട് വീണ്ടും കാണാം. ബായ്, അസ്സലാമു അലൈക്കും.